Hi all, GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് എക്കണോമിക്സ് പഠിക്കുമ്പോൾ നമ്മൾ പഠിച്ചിരിക്കേണ്ട ഒരു ഇമ്പോർട്ടൻറ്റ് ചാപ്റ്ററാണ് ഏഴാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ പാർട്ട് 1-ലെ ഏഴാമത്തെ ചാപ്റ്ററായ ഭക്ഷ്യോൽപാദനം മുതൽ ഭക്ഷ്യസുരക്ഷ വരെ എന്നുള്ളൊരു ചാപ്റ്റർ. അപ്പോൾ നമുക്ക് ചാപ്റ്ററിലേക്ക് കടക്കാം. വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്കൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുകയാണ് ഭക്ഷ്യോൽപാദനം മുതൽ ഭക്ഷ്യസുരക്ഷ വരെ. അപ്പോൾ ഇതിൽ ആദ്യം ഒരു ചിത്രമൊക്കെ കൊടുത്തിട്ടാണ് ഈ ഒരു ചാപ്റ്റർ സ്റ്റാർട്ട് ചെയ്യുന്നത്. അവിടെ കൃഷിയൊക്കെ ചെയ്യുന്നുണ്ട്, കോഴിയും അതുപോലെ തന്നെ ആടും പശുവൊക്കെ മുറ്റത്തൊക്കെ ഉണ്ട് അല്ലേ. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് നോക്കാം. തെളിഞ്ഞ ആകാശത്തിന് കീഴിലായി പച്ച വിരിച്ചതുപോലൊരു വയൽ. നെൽമണികൾ ചെറുകാറ്റിൽ പതിയെ തലയാട്ടി നിൽക്കുന്നത് കാണാൻ തന്നെ എന്തു രസമാ. ഇന്ന് അവധിയായതിനാൽ അച്ഛനോടും അമ്മയോടുമൊപ്പം ഞാനും ചേച്ചിയും കൂടെ കൃഷി ചെയ്യാനിറങ്ങി. നെല്ല് മാത്രമല്ല, തൊട്ടടുത്ത പച്ചക്കറി കൃഷിയുമുണ്ട്. വഴുതന, കത്തിരി, പയർ, പടവലം, വെണ്ട, ചീര, ചേന, ചേമ്പ് തുടങ്ങി മിക്കവാറും എല്ലാ പച്ചക്കറികളുമുണ്ട്. വിളവെടുക്കാൻ പാകത്തിൽ നിൽക്കുന്ന തോട്ടത്തിന്റെ കാഴ്ച എന്നെ അമ്പരപ്പിച്ചു. പതിവിലും അധികം വിളവുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തിയത്. വീട്ടാവശ്യത്തിനുള്ള ഭക്ഷ്യവസ്തുക്കളിലേറെയും സ്വയം ഉൽപ്പാദിച്ച് ഉപയോഗിക്കുന്ന ശീലം പണ്ട് മുതലേ അച്ഛൻ്റെ പതിവാണ്. കുറച്ചധികം പച്ചക്കൃഷികൾ ലഭിച്ചതുകൊണ്ട് അതിൽ കുറച്ച് കീർത്തി ചേച്ചിയുടെ വീട്ടിലും പിന്നെയുള്ളത് ചന്തയിലേക്കും അമ്മ കൊണ്ടുപോയി എന്ന് പറഞ്ഞിട്ട് ആണ് ഈ ഒരു ചാപ്റ്റർ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മുടെ നീതുവിൻ്റെ ഡയറി കുറിപ്പാണ് നിങ്ങൾ വായിച്ചത്. നിത്യോപയോഗത്തിനാവശ്യമായ എന്തൊക്കെ ഭക്ഷ്യവസ്തുക്കളാണ് ഇവർ കൃഷി ചെയ്തിട്ടുള്ളതെന്ന് നോക്കിയാൽ വഴുതന, കത്തിരി, പയർ, പടവലം, വെണ്ട, ചീര, ചേന, ചേമ്പ് ഒക്കെ പറഞ്ഞാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ അടുത്ത ചോദ്യം പറഞ്ഞിരിക്കുന്നത് ഉൽപാദന മിച്ചം എങ്ങനെ ഉപയോഗിക്കുന്നു. അപ്പം നമ്മൾ ഉൽപ്പാദിപ്പിച്ചിട്ടുള്ള പച്ചക്കറികളൊക്കെ ഉൽപ്പാദിപ്പിച്ചിട്ട് ബാക്കി വരുന്നത് എങ്ങനെ ഉപയോഗിച്ചെന്ന്. അപ്പം അതെന്താ ചെയ്യും? അങ്ങാടിയിൽ പോയി വിൽക്കുന്നു. പിന്നെ അതുപോലെ തന്നെ അയൽപ്പക്കത്തുള്ള വീടുകളിലൊക്കെ എത്തിച്ചൊക്കെ കൊടുക്കുന്നു. ഇങ്ങനെയൊക്കെ കൃഷി ചെയ്യുന്നത് കൊണ്ട് നമുക്ക് എന്തെല്ലാം നേട്ടങ്ങളാണ് ഉണ്ടാകുന്നത്? അതായത് വരുമാനമുണ്ടാക്കാനും മിച്ചം വെക്കാനും കഴിയുന്നു അല്ലേ. അതുപോലെ തന്നെ ഭക്ഷ്യ സ്വയം പര്യാപ്തത എന്താണ് ഉറപ്പുവരുത്തുന്നു. വിഷരഹിത ഭക്ഷ്യവസ്തുക്കളൊക്കെ ലഭിക്കുന്നു. സ്വയം ഉൽപ്പാദിപ്പിച്ച് ഉപയോഗിക്കുന്നത് നമുക്ക് ശീലമാക്കുന്നു. അങ്ങനെയാണ്. അതുപോലെ തന്നെ കൃഷി ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതാ ബോധമൊക്കെ തിരിച്ചറിയുന്നു. ഇനി ഇവിടെ പറഞ്ഞിരിക്കുന്നത് വേട്ടയാടി ജീവിച്ച നമ്മുടെ പൂർവികരിൽ നിന്നും ആധുനിക മനുഷ്യരിലേക്കുള്ള വികാസത്തിൽ കൃഷിക്ക് പ്രധാന പങ്കുണ്ട്. പണ്ടത്തെ പൂർവികരെങ്ങനെയായിരുന്നു? വേട്ടയാടിയായിരുന്നു ജീവിച്ചിരുന്നത്. പിന്നീട് എന്ത് ചെയ്യാൻ തുടങ്ങി? കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങി. കൃഷി ചെയ്തപ്പോൾ എന്താണ് തുടങ്ങിയത്? കുടുംബം, അതായത് കൃഷി ചെയ്യുമ്പോൾ അവരെന്താ ഒരിടത്ത് സ്ഥിരമായിട്ട് താമസിക്കാൻ തുടങ്ങി. അങ്ങനെ അവിടെ ഒരു കുടുംബവും കൂട്ടായ്മയൊക്കെ ഉണ്ടാകുന്നു. അങ്ങനെ കുറച്ച് പേരിങ്ങനെ കൂട്ടി യോജിച്ച് അവർ ജീവിക്കാൻ തുടങ്ങിയപ്പോൾ ഗ്രാമം, പട്ടണം തുടങ്ങി സാമൂഹിക ജീവിതത്തിനാവശ്യമായിട്ടുള്ള സംവിധാനങ്ങളൊക്കെ രൂപപ്പെടാൻ തുടങ്ങി. ഉപജീവനത്തെ അടിസ്ഥാനമാക്കി ചിട്ടപ്പെടുത്തിയ കാർഷിക ശൈലിയിൽ നിന്നും കാലക്രമേണ മനുഷ്യർ കമ്പോളത്തെ അടിസ്ഥാനമാക്കിയുള്ള കൃഷിയിലേക്ക് മാറി. ഈ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നും അതിനുവേണ്ടി മനുഷ്യർ അവലംബിച്ച കൃഷി രീതികൾ എന്തൊക്കെയാണെന്നുമൊക്കെയാണ് ഈ ഒരു ചാപ്റ്ററിൽ പറയുന്നത്. ആദ്യം നമുക്കറിയാം, പണ്ട് പൂർവികരിൽ നിന്ന് മനുഷ്യരിലേക്ക് വന്നപ്പോൾ അവരെന്താണ് വേട്ടയാടി ജീവിച്ചു, പിന്നെ കൃഷി ചെയ്യാൻ തുടങ്ങി, ഗ്രാമം പട്ടണം ഒക്കെ ഉണ്ടായി, കുടുംബമുണ്ടായി, ഇതൊക്കെയാണ്. പിന്നെ അതുപോലെ ആദ്യത്തെ കൃഷി രീതി എങ്ങനെയായിരുന്നു? അവരുടെ ആ ഒരു ഭക്ഷ്യ ആവശ്യത്തിന് വേണ്ടിയിട്ട്, ഉപജീവന മാർഗത്തിന് വേണ്ടിയിട്ടായിരുന്നു കൃഷി ചെയ്തിരുന്നത്. പിന്നീട് അതൊക്കെ എന്തായി? കമ്പോളത്തിലേക്കും ഒക്കെ മാറി അല്ലേ? കമ്പോളം അടിസ്ഥാനമാക്കിയുള്ള കൃഷിയിലേക്ക് മാറി എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ കൃഷിയുടെ ഉത്ഭവം നമുക്ക് നോക്കാം. അലഞ്ഞു തിരിഞ്ഞ് നടന്നിരുന്ന മനുഷ്യർ ഏതാണ്ട് 7000 BCE കൃഷി ചെയ്യാൻ ആരംഭിച്ചത്. മെസപ്പൊട്ടേമിയ, തുർക്കി, ഈജിപ്റ്റ്, പടിഞ്ഞാറൻ ഏഷ്യ, യൂറോപ്പ് എന്നിവിടങ്ങളിലൊക്കെ വിവിധ കാലങ്ങളിൽ മനുഷ്യർ കൃഷി ചെയ്യാൻ ആരംഭിച്ചു. ഏതാണ്ട് 3000 BCE Sindhu നദീതട നാഗരികതയോട് ചേർന്നാണ് ഇന്ത്യൻ കാർഷിക സംസ്കാരം വളർന്നു വന്നത്. ഈ നദീതീരത്തെ ഇരട്ട നഗരങ്ങളായ മോഹൻജദാരോയിലും ഹാരപ്പയിലുമാണ് ഗോതമ്പ്, ബാർലി തുടങ്ങിയ ധാന്യങ്ങളൊക്കെ കൃഷി ചെയ്തിരുന്നത്. ദക്ഷിണേന്ത്യയിൽ പിന്നെയും വളരെ കാലം കഴിഞ്ഞാണ് കൃഷി ആരംഭിച്ചത്. അടുത്തതാണ് ഇമ്പോർട്ടൻ്റ് ഉപജീവന കൃഷി എന്ന് പറഞ്ഞാൽ എന്താണ്? ആ പേരിൽ തന്നെ നമുക്ക് കിട്ടും ഉപജീവനത്തിനാവശ്യമായ. ഇപ്പൊ കർഷകർ തങ്ങളുടെ കുടുംബത്തിന്റെ ഉപജീവനത്തിനാവശ്യമായ ഉൽപ്പന്നങ്ങൾ മാത്രം ഉൽപ്പാദിപ്പിച്ച് ഉപയോഗിക്കുന്ന കൃഷി രീതിയാണിത്. ഇതിലെന്താണ് ലാഭം നേടുക എന്നത് ഈ ഒരു കൃഷിയുടെ പ്രാഥമിക ലക്ഷ്യമാണോ? അല്ല, അവരുടെ ഒരു ഉപജീവന മാർഗം കഴിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ? എന്നാൽ ചില അവസരങ്ങളിൽ മിച്ചം വരുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾ മറ്റാവശ്യങ്ങളൊക്കെ നിറവേറ്റുന്നതിനായിട്ട് വിൽക്കുകയൊക്കെ ചെയ്യുന്നു. പരമ്പരാഗത കൃഷി ഉപകരണങ്ങളാണ് ഈ കൃഷി രീതിയിൽ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അവർ വിൽക്കുന്നു. പിന്നെ ബാർട്ടർ സിസ്റ്റമില്ലേ, തൻ്റെ കയ്യിലുള്ള കുറച്ച് ഭക്ഷ്യസാധനങ്ങൾ അവിടെ കൊടുക്കുന്നു, അവിടെയുള്ളത് ഇങ്ങനെ എക്സ്ചേഞ്ച് ചെയ്യുന്നു. അങ്ങനെയൊക്കെ രീതികളുണ്ടായിരുന്നു. ഈ സമ്മിശ്ര കൃഷി എന്താണെന്നാണ് പറയുന്നത്? ഒരു നിശ്ചിത കൃഷിയിടത്തിൽ ഒരേ സമയം ഒന്നിലധികം വിളകൾ കൃഷി ചെയ്യുന്നതാണ് സമ്മിശ്ര കൃഷി. ഇവിടെ തന്നെ കാണിച്ചിട്ടുണ്ട്, വാഴ നട്ടിട്ടുണ്ട്, പിന്നെ ഇവിടെ എന്താണ് പയറൊക്കെ നട്ടിട്ടുണ്ട്, നെല്ല്, അങ്ങനെ പല ഐറ്റംസുകളാണ് ഒരു സ്ഥലത്ത് തന്നെ നടുന്നത്. ഇതിനൊപ്പം തന്നെ എന്താണ് കന്നുകാലി വളർത്തൽ, കോഴി വളർത്തൽ, മീൻ വളർത്തൽ തുടങ്ങിയവയൊക്കെ സംയോജിപ്പിച്ച് ചെയ്യാവുന്നതാണ്. അപ്പം ഇങ്ങനെ കൃഷി ചെയ്യുന്നത് കൊണ്ട് ഉണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്? അതായത് കന്നുകാലികൾക്കുള്ള തീറ്റ കൃഷിയിൽ നിന്നും ലഭിക്കുന്നു, കൃഷിക്കാവശ്യമായ വളം കന്നുകാലികളിൽ നിന്ന് തിരിച്ചു ലഭിക്കുന്നു, ചെലവ് താരതമ്യേന കുറവാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇതിന് മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ വിവിധ തരം ഉൽപ്പന്നങ്ങളൊക്കെ ലഭിക്കുന്നു. അങ്ങനെയൊക്കെ ലഭിക്കുമ്പോൾ എന്തു ചെയ്യുന്നു? പ്രതിശീർഷ വരുമാനം വർദ്ധിക്കുന്നു അല്ലേ? ഇനി അടുത്തതാണ് തോട്ടവിള കൃഷി. പരമ്പരാഗത രീതിയിൽ നെല്ലും മറ്റ് ഭക്ഷ്യവിളകളും മാത്രം കൃഷി ചെയ്യുന്ന കർഷകർ ബ്രിട്ടീഷുകാരുടെ വരവോടെ വിശാലമായ പ്രദേശത്ത് വൻതോതിൽ തോട്ടവിളകളായ, അപ്പൊ തോട്ടവിളകൾ ഏതൊക്കെയാന്ന് കിട്ടിയല്ലോ? തേയില, കാപ്പി, ഗ്രാമ്പു, ഏലം, കുരുമുളക് തുടങ്ങിയവയൊക്കെ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് ആരംഭിച്ചു. വ്യവസായ വിപ്ലവത്തിന്റെ ഈറ്റില്ലമായിരുന്ന ബ്രിട്ടൻ, അവിടെ ഒരു പോയിന്റാണ്. വ്യവസായ വിപ്ലവത്തിന്റെ ഈറ്റില്ലം എന്നറിയുന്നത് പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളതാണ് ബ്രിട്ടനാണ്. ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങളിൽ ഉയർന്ന അളവിൽ കാർഷിക അസംസ്കൃത വസ്തുക്കളൊക്കെ ആവശ്യമായിരുന്നു. അതിനായിട്ട് 19-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തോടു കൂടി കോളനി രാജ്യങ്ങളിൽ അവർ തോട്ടവിളകൾ പ്രോത്സാഹിപ്പിച്ചു. ദീർഘകാല വരുമാനവും താരതമ്യേന കുറഞ്ഞ ഉൽപാദന ചെലവും ഒക്കെ ഈ കൃഷിരീതിയുടെ പ്രത്യേകതകളാണ്. ഏത് കൃഷിരീതിയുടെ? ഏതാ? തോട്ടവിള അല്ലേ? തോട്ടവിള പറഞ്ഞു അല്ലേ? ഓക്കെ. ഇനി അടുത്തത് വാണിജ്യവിള. വാണിജ്യം എന്ന് കേൾക്കുമ്പോൾ നമുക്കറിയാം വ്യവസായ ആവശ്യങ്ങൾക്കാണെന്ന് അവിടെ തന്നെ നമുക്ക് കിട്ടും. കാർഷിക ഉൽപ്പന്നങ്ങൾ വാണിജ്യ അടിസ്ഥാനത്തിൽ വൻതോതിൽ ഉൽപ്പാദിപ്പിക്കുന്നതാണ് വാണിജ്യവിള കൃഷി. വ്യവസായശാലകളിൽ ഉപയോഗിക്കുന്ന കാർഷിക അസംസ്കൃത വസ്തുക്കളൊക്കെ പ്രദാനം ചെയ്യുന്നതിൽ വാണിജ്യവിള കൃഷിയുടെ പങ്ക് വളരെ വലുതാണ്. ഉയർന്ന മൂലധന നിക്ഷേപവും ആധുനിക സാങ്കേതിക വിദ്യയുടെ ഉപയോഗവും ആവശ്യമൊക്കെയായിട്ട് വരുന്ന ഒരു കൃഷി രീതിയാണ് അല്ലേ? റബ്ബർ, കരിമ്പ്, പരുത്തി, ചണം ഇതൊക്കെ എന്താണ്? വാണിജ്യ വിളകളാണ്. ഇതൊക്കെ റബ്ബർ, കരിമ്പ്, പരുത്തി, ചണം തുടങ്ങിയവയൊക്കെ എന്താണ്? വാണിജ്യ വിളകളാണ്. നമ്മുടെ രാജ്യത്തുള്ള വിവിധതരം കൃഷി രീതികൾ നമ്മൾ പരിചയപ്പെട്ടു. ഉപജീവന കൃഷി, സമ്മിശ്ര കൃഷി, തോട്ടവിള കൃഷി, വാണിജ്യ വിള കൃഷി. ഇപ്പൊ ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകതകൾ നോക്കാം. സ്വന്തം ഉപയോഗത്തിനാവശ്യമായിട്ടുള്ള ഉൽപാദനം ഏതാണ്? നമ്മുടെ ഉപയോഗത്തിന് മാത്രം, അതാണ് ഉപജീവന കൃഷി. ചെറിയ ഇടങ്ങളിലൊക്കെ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും അല്ലേ? അല്ലേ? പിന്നെ എന്തായിരുന്നു പ്രത്യേകതകൾ നമ്മൾ പറഞ്ഞത്? പ്രാഥമിക ലാഭം നേടുക എന്നതല്ല, ഈ ഒരു ഭക്ഷ്യ സ്വയം പര്യാപ്തതയാണ് ലക്ഷ്യം. വിഷരഹിത ഉൽപ്പന്നങ്ങളൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. പരമ്പരാഗതമായിട്ടുള്ള കാർഷിക ഉപകരണങ്ങളുടെ ഉപയോഗമൊക്കെ ആയിരുന്നു. ഇനി സമ്മിശ്ര കൃഷിയും ഒരേ വള്ളം തന്നെ ഒന്നിലധികം കൃഷികൾക്ക് പ്രയോജനപ്പെടുത്തുന്നു. ഉൽപാദന ചെലവ് കുറവാണ്. പിന്നെ പ്രതിശീർഷ വരുമാനമൊക്കെ വർദ്ധിക്കും. വിവിധതരം ഉൽപ്പന്നങ്ങളൊക്കെ നമുക്ക് ലഭിക്കുന്നു. തോട്ടവിള കൃഷിയോ താരതമ്യേന കുറഞ്ഞ ഉൽപാദന ചെലവാണ് തോട്ടവിള കൃഷിക്ക്. പിന്നെ വൻതോതിൽ ഉൽപ്പാദിപ്പിക്കാം, ദീർഘകാല വരുമാനമുണ്ട്. പിന്നെ അതുപോലെ തന്നെ വിശാലമായ കൃഷിസ്ഥലം ഒക്കെ ഉണ്ടല്ലേ. ഇനി വാണിജ്യവിള കൃഷിക്കോ ഉയർന്ന മൂലധന നിക്ഷേപം, അസംസ്കൃത വസ്തുക്കളൊക്കെ പ്രദാനം ചെയ്യുന്നു അല്ലേ. ഇതൊക്കെയാണ്. പിന്നെ ആധുനിക സാങ്കേതിക വിദ്യയുടെ ഉപയോഗമൊക്കെ ഉയർന്നു വന്നു. ഇങ്ങനെയുള്ള പ്രത്യേകതകളാണ് വാണിജ്യവിള കൃഷി രീതിക്ക് ഉള്ളത്.
അപ്പം ഉപജീവന കൃഷി, സമ്മിശ്ര കൃഷി, തോട്ടവിള കൃഷി, വാണിജ്യവിള കൃഷി എന്താണെന്ന് മനസ്സിലായല്ലോ. അധികം പ്രയാസമുള്ള ഒന്നും കാര്യങ്ങളല്ല. നമ്മുടെ ഈ ചുറ്റുപാടും നമ്മൾ കാണുന്നതും അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ ആ ഒരു പേരിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ള കാര്യങ്ങളെ അവിടെ പറയുന്നുള്ളൂ. ഓക്കെ ആണല്ലോ. ഇനി കൃഷി ഭക്ഷണത്തിനും വരുമാനത്തിനും നെൽകൃഷി, റബ്ബർ അല്ലേ, ചോളം, ഇതൊക്കെ ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഓക്കെ. കാർഷിക വിളകളെ ഭക്ഷ്യവിളകൾ, നാണ്യവിളകൾ എന്നിങ്ങനെ രണ്ടായിട്ട് തരംതിരിക്കാം. ഇപ്പം ഭക്ഷ്യവസ്തുക്കളായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന വിളകളാണ് നമ്മൾക്ക് ഭക്ഷ്യവസ്തുക്കളായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന വിളകളെയാണ് നമ്മൾ ഭക്ഷ്യവിളകളെന്ന് പറയുന്നത്. അതുപോലെ തന്നെ വാണിജ്യ വ്യവസായിക ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്ന വിളകളെയാണ് നാണ്യവിളകളെന്ന് പറയുന്നത്. അപ്പോൾ നെല്ല് നമുക്കറിയാം ഭക്ഷണം അല്ലേ, അതിനാണ് ഉപയോഗിക്കുന്നത്. പരുത്തി നമുക്ക് തിന്നാൻ പറ്റില്ല, അതൊരു നാണ്യവിളയാണ്. അതുപോലെ തന്നെ ഗോതമ്പ് കഴിക്കാനൊക്കെ അല്ലേ ഉപയോഗിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ റബ്ബർ എന്താണ്? നാണ്യവിള അല്ലേ. റബ്ബർ എന്താണ്? റബ്ബർ ഷീറ്റൊക്കെ അതാണെങ്കിലും നമുക്ക് പാലൊക്കെ ആണെങ്കിലും വിറ്റ് പൈസ നേടിത്തരുന്നതാണ്, നാണ്യവിളകളാണ്. ഓക്കെ, ക്ലിയർ ആയല്ലോ. അപ്പോൾ അതവിടെ ഒരു വലിയ പ്രയാസമുള്ള കാര്യവും തന്നെയല്ല അല്ലേ. ഇനി വിവിധ സംസ്ഥാനങ്ങൾ. ഇപ്പോൾ ഗോതമ്പ് കൃഷിക്ക് വളരെയധികം വ്യാപിച്ചെടുക്കുന്ന പ്രസിദ്ധമായിട്ടുള്ള സ്ഥലങ്ങളാണ് ഉത്തർപ്രദേശ്, പഞ്ചാബ്, മധ്യപ്രദേശ്, ഹരിയാന. ഇപ്പം ഗോതമ്പ് ഉത്തർപ്രദേശ്, പഞ്ചാബ്, മധ്യപ്രദേശ്, ഹരിയാന. പരുത്തിയാണെങ്കിലോ മഹാരാഷ്ട്ര, ഗുജറാത്ത്, തെലുങ്കാന, രാജസ്ഥാൻ. മഹാരാഷ്ട്ര, ഗുജറാത്ത്, തെലുങ്കാന, രാജസ്ഥാൻ. നെല്ലോ പശ്ചിമ ബംഗാൾ, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ബീഹാർ. പശ്ചിമ ബംഗാൾ, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ബീഹാർ. ക്ലിയർ ആയല്ലോ. ഇനി വൈവിധ്യമാർന്ന കാർഷിക വിളകൾ ഇന്ത്യയുടെ സവിശേഷതയാണ്. വ്യത്യസ്തമായ ഇത്തരം കാർഷിക വിളകൾ കൃഷി ചെയ്യുന്നതിന് കുറേ അനുകൂലമായിട്ട് ഭൂമിശാസ്ത്ര ഘടകങ്ങൾ വേണം. എന്തൊക്കെയായിരിക്കും നമുക്ക് കാർഷിക വിളകൾക്ക് അനുകൂലമായിട്ടുള്ള ഭൂമിശാസ്ത്ര ഘടകങ്ങൾ? ഒന്ന്, ഫലഭൂയിഷ്ടമായിട്ടുള്ള മണ്ണ്. പിന്നെ അതുപോലെ തന്നെ അനുയോജ്യമായിട്ടുള്ള അല്ലെങ്കിൽ അനുകൂലമായിട്ടുള്ള കാലാവസ്ഥ വേണം. ജലസേചന സൗകര്യം വേണം. പിന്നെ നമുക്കറിയാം സമൃദ്ധമായിട്ട് എന്ത് വേണം? മഴ ലഭിക്കണം അല്ലേ. ഭൂപ്രകൃതി വൈവിധ്യം ആയിരിക്കണം. പിന്നെ അതുപോലെ ഭൂവിസ്തൃതി, നമുക്ക് സ്ഥലം ചെയ്യാൻ, നമുക്ക് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണ് സ്ഥലം ആവശ്യമുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വേണം അല്ലേ. ഇതെല്ലാം എന്താണ്? കാർഷിക വിളകൾക്ക് അനുകൂലമായിട്ടുള്ള ഭൂമിശാസ്ത്രപരമായിട്ടുള്ള ഘടകങ്ങളാണ്. ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇനിയും കൃഷിയും കൃഷി അധിഷ്ഠിത വ്യവസായങ്ങളുമാണ്. കാർഷിക ഉൽപ്പന്നങ്ങളെ ആശ്രയിച്ച് പ്രവർത്തിക്കുന്ന വ്യവസായങ്ങളാണ്. പരുത്തി എന്ന ഉൽപ്പന്നം എന്തിനാ ഉപയോഗിക്കുന്നത്? തുണി വ്യവസായത്തിലാണ് അല്ലേ. കരിമ്പോ പഞ്ചസാര വ്യവസായത്തിനാണ് ഉപയോഗിക്കുന്നത്. റബ്ബർ നമുക്കറിയാം ടയർ നിർമ്മാണത്തിന്, ബാഗുകളൊക്കെ നിർമ്മിക്കാൻ, അല്ലാതെ നമ്മുടെ ഉള്ള നമുക്ക് ഈ മായ്ക്കുന്ന റബ്ബറൊക്കെ ഇല്ലേ, അതിൻ്റെയൊക്കെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന എന്താണ്? റബ്ബറാണ്. അപ്പം അതറിയാലോ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് അവിടെ പറയുന്നത്.
ഇനി ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഭൂവൽക്കത്തിൽ കാണുന്ന ലോഹ അലോഹ സംയുക്തങ്ങളെയാണ് ധാതുക്കൾ എന്ന് പറയുന്നത്. അപ്പോൾ ധാതുക്കൾ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഭൂവൽക്കത്തിൽ കാണപ്പെടുന്ന ലോഹ അലോഹ സംയുക്തങ്ങളെയാണ് ധാതുക്കളെന്ന് പറയുന്നത്. ഹേമറ്റൈറ്റ്, മാഗ്നറ്റൈറ്റ്, കലാമിന്, ബോക്സൈറ്റ്, സിനബാർ എന്നിവയൊക്കെ എന്താണ്? ലോഹധാതുക്കളാണ്. ഇവയിൽ പലതും ലോഹങ്ങളുടെ വ്യാവസായിക നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നു. മൈക്ക, വജ്രം, സിലിക്ക തുടങ്ങിയ അലോഹ ധാതുക്കളും കൽക്കരി, പെട്രോളിയം തുടങ്ങിയവ ഇന്ധന ധാതുക്കളാണ്. ഇപ്പം കൽക്കരി, പെട്രോളിയം എന്തൊക്കെയാണ്? ഇന്ധനമാണ്, നമുക്കറിയാം. ഇനിയും നമ്മുടെ രാജ്യത്തെ പ്രധാന ധാതു അധിഷ്ഠിത വ്യവസായങ്ങളാണ് ഇരുമ്പുരുക്ക് വ്യവസായം, ചെമ്പ് വ്യവസായം, അലുമിനിയം വ്യവസായം തുടങ്ങിയവയൊക്കെ. ഇനിയും ഇതിലെ ഹേമറ്റൈറ്റ് ഒക്കെ എന്തിനാ ഉപയോഗിക്കുന്നത്? ഇരുമ്പുരുക്ക് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നു. കൽക്കരിയൊക്കെ എന്ന തീവണ്ടി ഇരുമ്പ് നിർമ്മാണം, ബോക്സൈറ്റൊക്കെ വിമാനം, വൈദ്യുത ഉപകരണത്തിനൊക്കെയാണ് ഉപയോഗിക്കുന്നത്. വജ്രമൊക്കെ എന്തിനാണ് ഉപയോഗിക്കുന്നത്? ആഭരണങ്ങളുടെ ഇതിനാണ് ഉപയോഗിക്കുന്നത്. സിലിക്ക എന്ന് പറഞ്ഞാൽ മണലാണ്. സിലിക്ക എന്ന് പറഞ്ഞാൽ മണലൊക്കെ എന്തിനാണ് ഉപയോഗിക്കുന്നത് അറിയാമല്ലോ, കെട്ടിട നിർമ്മാണത്തിനും ഇങ്ങനെയുള്ള മറ്റുള്ള വ്യവസായ കാര്യങ്ങൾക്കൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഇനി ഇവിടെ പറഞ്ഞിരിക്കുന്ന ഹരിത വിപ്ലവമാണ്. സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള ബ്രിട്ടീഷുകാരുടെ ഭൂനികുതി സമ്പ്രദായം കർഷകർക്ക് കടബാധ്യതയും ഭക്ഷ്യവിളകളോടുള്ള ബ്രിട്ടീഷുകാരുടെ അവഗണന ഭക്ഷ്യക്ഷാമവും സൃഷ്ടിച്ചു. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷമുള്ള കാർഷിക മേഖലയിലെ അടിസ്ഥാന സൗകര്യങ്ങളുടെ പരിമിതിയും കാലഹരണപ്പെട്ട സാങ്കേതിക വിദ്യകളുടെ ഉപയോഗവും ഒക്കെ കാർഷിക ഉൽപ്പാദനക്ഷമത കുറയ്ക്കാൻ കാരണമായി. അപ്പോൾ കാർഷിക ഉൽപ്പാദനക്ഷമതയ്ക്ക് കുറയ്ക്കാനുള്ള കാരണങ്ങൾ എന്തൊക്കെയായിരുന്നു? ഒന്ന്, കാർഷിക മേഖലയിലെ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ കുറവായിരുന്നു, അതിൻ്റെയൊക്കെ ഒന്ന് പരിമിതി. അതുപോലെ തന്നെ ഈ സാങ്കേതിക വിദ്യകളുടെ ഉപയോഗമൊക്കെ എന്താ, അതൊക്കെ ഒന്ന് കാലഹരണപ്പെട്ടു, പഴക്കം ചെന്നതായിട്ട്. പിന്നെ അതുപോലെ തന്നെ കാർഷിക ഉൽപ്പാദനക്ഷമതയൊക്കെ എന്താ വളരെ കുറവായിരുന്നു. ഇതൊക്കെയാണ് കാരണമായിരുന്നത്. ബ്രിട്ടീഷ് ഭരണകാലത്തും സ്വാതന്ത്ര്യലബ്ധിയോടനുബന്ധിച്ചും ഇന്ത്യൻ കാർഷിക മേഖല അഭിമുഖീകരിച്ച ചില പ്രശ്നങ്ങളൊക്കെയാണ് നമ്മൾ വായിച്ചത്. ഇനി സ്വാതന്ത്ര്യലബ്ധിയുടെ സമയത്ത് നമ്മുടെ രാജ്യത്തെ കാർഷിക രംഗം വിവിധങ്ങളായ പ്രശ്നങ്ങളൊക്കെ അഭിമുഖീകരിച്ചിരുന്നു. ഈ പ്രതിസന്ധിയൊക്കെ പരിഹരിക്കാനായിട്ട് സ്വതന്ത്ര ഇന്ത്യയിലെ ഭൂപരിഷ്കരണം, അതുപോലെ തന്നെ ഹരിത വിപ്ലവം എന്നീ പരിഷ്കാരങ്ങളൊക്കെ നടപ്പിലാക്കി. ഭൂപരിഷ്കരണത്തിന്റെ ഭാഗമായി ഒരു വ്യക്തിക്ക് അയാളുടെ ഉടമസ്ഥതയിൽ വയ്ക്കാവുന്ന ഭൂമിക്ക് ഒരു പരിധി നിശ്ചയിച്ചു. ആ പരിധിക്ക് മുകളിലുള്ള ഭൂമിയെ മിച്ചഭൂമിയായിട്ട് കണക്കാക്കി എന്ത് ചെയ്തു? ഗവൺമെൻറ്റൊക്കെ ഏറ്റെടുത്ത് ഭൂരഹിതരായിട്ടുള്ള കർഷകർക്കും കുടിയാന്മാർക്കും ഒക്കെ വിതരണം ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് എന്ത് വർദ്ധിച്ചു? കാർഷിക ഉൽപ്പാദനമൊക്കെ വർദ്ധിച്ചു. ഇന്ത്യക്ക് മാതൃകയായിട്ട് ഭൂപരിഷ്കരണ നിയമം ആദ്യമായി നടപ്പിലാക്കിയ സംസ്ഥാനങ്ങളിലൊന്നാണേത്? നമ്മുടെ കേരളം.
അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, രാസവളങ്ങൾ, കീടനാശിനികൾ, പുത്തൻ സാങ്കേതിക വിദ്യകൾ, കുറഞ്ഞ നിരക്കിൽ വായ്പ, ശാസ്ത്രീയ ജലസേചനം എന്നിവയൊക്കെ ഉപയോഗിച്ച് ഭക്ഷ്യധാന്യങ്ങളുടെ ഉൽപാദനം വൻതോതിൽ വർദ്ധിപ്പിച്ച പദ്ധതിയാണ് ഹരിത വിപ്ലവം. അപ്പം ഹരിത വിപ്ലവം കൊണ്ട് എന്തൊക്കെയാണ് മാറ്റങ്ങളുണ്ടായത്? അതിൻ്റെ ഫലങ്ങൾ എന്തൊക്കെയായിരുന്നു? അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, രാസവളങ്ങൾ, കീടനാശിനികൾ, പുത്തൻ സാങ്കേതിക വിദ്യകൾ, കുറഞ്ഞ നിരക്കിലെ വായ്പ, ശാസ്ത്രീയ ജലസേചനം എന്നിവയ്ക്ക് ഉപയോഗിച്ച് ഭക്ഷ്യധാന്യങ്ങളുടെ ഉൽപാദനം എന്ത് ചെയ്തു? അത് വർദ്ധിച്ചു. ഓക്കെ. ഭക്ഷ്യധാന്യങ്ങളിൽ പ്രധാനമായും ആദ്യഘട്ട നേട്ടമുണ്ടായത് എന്തിനാണ്? ഗോതമ്പ് ഉൽപാദനത്തിന്. അതൊക്കെ പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളതാണ്. അതിനാൽ ഇതിനെ എന്തറിയപ്പെടുന്നു? ഗോതമ്പ് വിപ്ലവം എന്നും വിശേഷിപ്പിക്കാറുണ്ട്. അത് നോട്ട് ചെയ്യണം. ഗോതമ്പ് വിപ്ലവം എന്നുള്ള കാര്യങ്ങളൊന്നും നമ്മളങ്ങനെ ശ്രദ്ധിക്കാറില്ല. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? Doctor MS Swaminathan. 1925 August 7-ന് തമിഴ്നാട്ടിലെ കുംഭകോണത്താണ് ജനിച്ചത്. ഇന്ത്യൻ കാർഷിക ഗവേഷണ കൗൺസിലിൻ്റെ ആദ്യ ഡയറക്ടറായിട്ട് പ്രവർത്തിച്ചു. രാജ്യത്തെ 70% ജനങ്ങളും കാർഷിക വൃത്തിയിൽ ഏർപ്പെടുമ്പോഴും രാജ്യം ഭക്ഷ്യധാന്യങ്ങളൊക്കെ എന്തായിരുന്നു? ഇറക്കുമതി ചെയ്യുകയായിരുന്നു. അതിനൊരു പരിഹാരം കാണുന്നതിനായിട്ട് നോർമൻ ഇ ബർലോഗുമായിട്ട് MS Swaminathan അവർ രണ്ടുപേരും സഹകരിച്ചിട്ട് ഇന്ത്യൻ കാർഷിക മേഖലയിലെ ഹരിത വിപ്ലവത്തിൻ്റെ ഒരു പരീക്ഷണമൊക്കെ നടത്തി. അപ്പൊ തൽഫലമായിട്ട് ഉൽപാദനം മുതൽ വിളവെടുപ്പിനേക്കാൾ 5 ദശലക്ഷം ഉൽപാദനത്തിനേക്കാൾ എന്താണ് വിളവെടുപ്പ് നല്ല 5 ദശലക്ഷം ടണ്ണൊക്കെ വർദ്ധിച്ചു ഉൽപാദനം. ഇതിനെ തുടർന്ന് ഇന്ത്യ ഭക്ഷ്യോൽപാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരികയും ചെയ്തു. ഈ നേട്ടങ്ങൾക്ക് നേതൃത്വപരമായ പങ്കുവഹിച്ച അദ്ദേഹത്തെ എന്താണ് രാജ്യം പത്മശ്രീ, പത്മഭൂഷൺ, ഭാരതരത്ന എന്നീ പുരസ്കാരങ്ങളൊക്കെ നൽകി ആദരിച്ചു. അങ്ങനെ 2023-ലാണ്, ഇത് നോട്ട് ചെയ്യുക, MS Swaminathan മരിച്ച എന്നാ? 2023 സെപ്റ്റംബർ 28. 2023 സെപ്റ്റംബർ 28. not ചെയ്ത് തന്നെ പഠിക്കുക. ഇനി ഹരിത വിപ്ലവത്തിന്റെ നേട്ടങ്ങളും പരിമിതികളും കൊടുത്തിട്ടുണ്ട്. ഇമ്പോർട്ടൻ്റ് ആണ് ഇത്, അത് എവിടെ പഠിക്കണം. ഒന്ന്, ഭക്ഷ്യധാന്യങ്ങളുടെ ഉൽപാദന വർധനവ്, ഭക്ഷ്യ സ്വയം പര്യാപ്തത ഉറപ്പാക്കി, ഭക്ഷ്യധാന്യങ്ങളുടെയൊക്കെ വിലയൊക്കെ കുറഞ്ഞു, ഭക്ഷ്യധാന്യങ്ങളും കരിഞ്ചന്തയും പൂഴ്ത്തിവെപ്പും ഒക്കെ കുറഞ്ഞു. ഇനി ഇതിൻ്റെ ഒരു പരിമിതികളുണ്ടായിരുന്നു. അതെന്തൊക്കെയാണ്? ജലം അമിതമായി ഉപയോഗിച്ചത് വഴി ഭൂഗർഭജലത്തിൻ്റെയൊക്കെ അളവ് എന്തായിട്ട് ഗണ്യമായിട്ട് കുറഞ്ഞു. രാസവളങ്ങളുടെയും കീടനാശിനികളുടെയും ഒക്കെ അമിത ഉപയോഗം എന്ത് ചെയ്തു? ഈ മണ്ണിൻ്റെ സ്വാഭാവിക ഫലഭൂയിഷ്ഠതയുണ്ടല്ലോ അതൊക്കെ അങ്ങ് കുറച്ചതേ ഉള്ളൂ ഇതിൻ്റെ ഒരു പരിമിതി എന്ന് പറയുന്നത്. ഇനി നോർമൻ ഇ ബർലോഗിൻ്റെ പടമൊക്കെ കൊടുത്തിട്ട് ഇവിടെ പറയുന്നുണ്ട്, ലോകമെമ്പാടുമുള്ള അനേകായിരങ്ങളെ പട്ടിണിയിൽ നിന്ന് രക്ഷിച്ച ഹരിത വിപ്ലവത്തിൻ്റെ പിതാവെന്നാണ് ആരറിയപ്പെടുന്നത്? Norman Ernest Borlaug.
1914 മാർച്ച് 25-ന് അമേരിക്കയിൽ ജനിച്ച ഇദ്ദേഹം പട്ടിണിയിൽ നിന്നുള്ള മോചനമാണ് സമാധാനത്തിലേക്കുള്ള ആദ്യപടി. അദ്ദേഹം പറഞ്ഞ എന്താ? പട്ടിണിയിൽ നിന്നുള്ള മോചനമാണ് സമാധാനത്തിലേക്കുള്ള ആദ്യപടിയെന്ന് വിശ്വസിച്ചു. 1970-ൽ സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ചു. നോർമൻ ഇ ബർലോഗിന് സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ച വർഷം ഏതാണ്? 1970. ഇനി ദാരിദ്ര്യം എന്നാലെന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങളവിടെ പറഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് അത്ര പഠിക്കേണ്ട കാര്യമൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞേക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഇനി കണക്കിലെ മാന്ത്രികൻ എന്ന് വിശേഷിക്കപ്പെടുന്ന ഭാരതീയനായ ഗണിതശാസ്ത്രജ്ഞനാരാണ്? ശ്രീനിവാസ രാമാനുജന്റെ ഒരു ജീവിതചരിത്രത്തിലെ ഭാഗമാണ് ദാരിദ്ര്യം എന്നാൽ എന്താണെന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അത്രേ ഉള്ളൂ. നമ്മളിവിടെ നോക്കുക, കണക്കിലെ മാന്ത്രികൻ എന്നറിയപ്പെടുന്ന ആരാണ്? നമ്മുടെ ഭാരതീയ ഗണിതശാസ്ത്രജ്ഞനായ ആര്? ശ്രീനിവാസ രാമാനുജൻ. പഠിക്കണം കേട്ടോ. ഇനി ദാരിദ്ര്യരേഖ, ദാരിദ്ര്യരേഖ, ദാരിദ്ര്യരേഖ. എന്താ ഈ ദാരിദ്ര്യരേഖ എന്ന് പറഞ്ഞാൽ? ഒരു രാജ്യത്തെ ജനങ്ങളെ ദരിദ്രരെന്നും അല്ലാത്തവരെന്നൊക്കെ വിഭജിക്കുന്ന ഒരു സാങ്കല്പിക രേഖയാണ് നമ്മൾ ഈ ദാരിദ്ര്യരേഖ എന്ന് പറയുന്നത്. മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യങ്ങളായ ആഹാരം, വസ്ത്രം, പാർപ്പിടം, വിദ്യാഭ്യാസം, ആരോഗ്യം എന്നിവ ആവശ്യാനുസരണം ലഭിക്കാത്ത അവസ്ഥ, ഇതൊന്നും എല്ലാം കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് കിട്ടുന്നില്ലെങ്കിൽ അതിന് പറയുന്ന പേരാണെന്ത്? ദാരിദ്ര്യമെന്ന്. മിതമായ ആവശ്യങ്ങൾ പോലും നിറവേറ്റാൻ കഴിയാത്ത തരത്തിൽ വരുമാനമോ സ്വത്തോ ഈ പ്രാപ്യമാക്കാനുള്ളതൊന്നും ശേഷിയില്ല, അവരെയാണ് എന്ത് പറയുന്നത്? ദരിദ്രരെന്ന് പറയുന്നത്. ഓക്കെ. ഈ ദാരിദ്ര്യത്തിന്റെ പൊതു കാരണങ്ങളാണ് തൊഴിലില്ലായ്മ, കടബാധ്യത, വർദ്ധിച്ച ജനസംഖ്യ, വിലക്കയറ്റം, അവസര സമത്വം, സ്വന്തമായിട്ട് ഭൂമിയില്ലായ്ക, അങ്ങനെ ഉള്ള കാര്യങ്ങളുള്ളൂ. അതൊന്നും നമ്മൾ കാണാതെ പഠിക്കേണ്ട ഒരു കാര്യമല്ല, നമുക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെ അല്ലേ? അത്രേ ഉള്ളൂ. ഇനി എന്താ ഇവിടെ ബഹുമുഖ ദാരിദ്ര്യ സൂചിക എന്ന് പറയുന്നത്? അതെന്താന്ന് നമുക്ക് നോക്കാം. ആഗോളതലത്തിൽ നിന്നങ്ങോട്ട് ശ്രദ്ധിച്ചോണം. അപ്പൊ ആഗോളതലത്തിൽ ദാരിദ്ര്യമൊക്കെ കണക്കാക്കുന്നതിനായിട്ട് വികസിപ്പിച്ചെടുത്ത ഒരു പുതിയ രീതിയാണ് എന്ത്? ബഹുമുഖ ദാരിദ്ര്യ സൂചിക, MPI. Oxford Poverty and Human Development ഇനിഷ്യേറ്റീവും UN development പ്രോഗ്രാമും സംയുക്തമായിട്ട് തയ്യാറാക്കിയ എന്താണ്? ബഹുമുഖ ദാരിദ്ര്യ സൂചിക. ആരൊക്കെ തയ്യാറാണ്? OPHIയും UNDPയും. കുടുംബത്തിലെ അംഗങ്ങളുടെ ആരോഗ്യം, വിദ്യാഭ്യാസം, ജീവിത നിലവാരം എന്നീ 3 തലങ്ങളിലായിട്ട് 12 സൂചികകളെയൊക്കെ വിലയിരുത്തിയിട്ടാണ് ബഹുമുഖ ദാരിദ്ര്യം കണക്കാക്കുന്നത്. അപ്പോൾ ഈ ബഹുമുഖ ദാരിദ്ര്യ സൂചികയുടെ ദാരിദ്ര്യം അളക്കുന്നതിനുള്ള പ്രധാന മാനദണ്ഡം എന്താണെന്നുള്ള കാര്യമൊക്കെ മനസ്സിലായി. എന്നാൽ ആരോഗ്യം, വിദ്യാഭ്യാസം, അടിസ്ഥാന ജീവിത നിലവാരം എന്നിവയ്ക്ക് ഓരോ വ്യക്തിക്കും കുടുംബത്തിനും എത്രത്തോളം ആർജിക്കാൻ കഴിയുന്നു എന്നതുകൂടി പരിഗണിച്ചുകൊണ്ടാണ് ബഹുമുഖ ദാരിദ്ര്യം കണക്കാക്കുന്നത്.
ഇനിയുണ്ട് ആരോഗ്യത്തിൽ ഉൾപ്പെടുന്നതാണ് പോഷകാഹാരം, കുട്ടികളുടെയും കൗമാരക്കാരുടെയും മരണനിരക്ക്, മാതൃ ആരോഗ്യം, വിദ്യാഭ്യാസത്തിൽ സ്കൂൾ വിദ്യാഭ്യാസം, സ്കൂൾ ഹാജർ, ജീവിത നിലവാരം, പാചക ഇന്ധനം, ശുചിത്വം, കുടിവെള്ളം, വൈദ്യുതി, ഭവനം, ആസ്തികൾ, ബാങ്ക് അക്കൗണ്ടുകളൊക്കെ. അപ്പം നീതി ആയോഗ് അംഗീകരിച്ച ബഹുമുഖ ദാരിദ്ര്യ സൂചിക അനുസരിച്ച് നമ്മുടെ രാജ്യത്തിലെ സംസ്ഥാനങ്ങളുടെയും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും 2015, 16, 19, 21 വർഷങ്ങളിൽ ദാരിദ്ര്യ നിലയിലെ ഒരു ഗ്രാഫ് ഇവിടെ സൂചിപ്പിച്ചേക്കുന്നത് കാണിച്ചേ. കണ്ടോ, ഇത് കാണുമ്പോൾ തന്നെ അറിയാം ദാരിദ്ര്യം എവിടെ ഏറ്റവും കൂടി നിൽക്കുന്നത്, ബീഹാറിലല്ലേ? കണ്ടോ? ഓക്കെ. ഇനിയും വിവിധ പദ്ധതികളുണ്ട്. ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറാൻ വേണ്ടിയിട്ട് വിവിധ പദ്ധതികളൊക്കെ ഉണ്ട്. സ്വയം തൊഴിൽ, വേതന തൊഴിൽ പദ്ധതികളും ഒക്കെ ഉണ്ട്. അപ്പം ഇത് നമുക്ക് നോക്കാം. അതിലൊന്നാമത്താണ് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, പ്രധാനമന്ത്രി റോസ്ഗാർ യോജന. അപ്പം മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറഞ്ഞാൽ താഴ്ന്ന വരുമാനമുള്ള പ്രായപൂർത്തിയായ കുടുംബങ്ങൾക്ക് തൊഴിലവസരങ്ങളും വരുമാനമൊക്കെ ലഭിക്കുന്നു. ഇനി സ്വയം തൊഴിൽ, വേതന തൊഴിൽ മറ്റൊരു പദ്ധതിയാണ് ജീവനം പദ്ധതി. എന്ന് പറഞ്ഞാൽ എന്താണ്? സാമ്പത്തികമായിട്ട് പ്രയാസം അനുഭവിക്കുന്ന കുറ്റങ്ങൾക്കിരയായി മരണപ്പെടുന്നവരുടെ ആശ്രിതർക്ക് അപ്പം ഉപജീവന മാർഗം കണ്ടെത്തുന്നുണ്ട്. ഇനി അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയോ, നഗരപ്രദേശങ്ങളിൽ വസിക്കുന്ന അവിക്ത കായിക തൊഴിൽ ചെയ്യാൻ സന്നദ്ധയുള്ള ഓരോ കുടുംബത്തിലെയും പ്രായപൂർത്തിയായ അംഗങ്ങൾക്ക് തൊഴിൽ നൽകുന്നു. ഇനി ഭക്ഷ്യസുരക്ഷാ പദ്ധതിയാണ്. പൊതുവിതരണ സംവിധാനമുണ്ട്. പ്രധാനമന്ത്രി പോഷൺ ശക്തി നിർമ്മാണം. പൊതുവിതരണ സംവിധാനം നമുക്കറിയാം, ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തുന്നു അല്ലേ? റേഷൻ കടയൊക്കെ ഇല്ലയോ അത്. പ്രധാനമന്ത്രി പോഷൺ ശക്തി നിർമ്മാണം 1 മുതൽ 8ാം ക്ലാസ്സിലെ വരെ കുട്ടികൾക്ക് എന്തുണ്ട്? ഉച്ചഭക്ഷണ പദ്ധതി. അത് ഏതാണ്? പ്രധാനമന്ത്രി പോഷൺ ശക്തി നിർമ്മാൺ. ആ പദ്ധതി ഏതാണെന്ന് ചോദിച്ചാൽ അറിഞ്ഞിരിക്കുക. 1 മുതൽ 8 വരെ ക്ലാസ്സിലെ കുട്ടികൾക്കുള്ള ഉച്ചഭക്ഷണ പദ്ധതി ഏതാണ്? പ്രധാനമന്ത്രി പോഷൺ ശക്തി നിർമ്മാൺ. ജനങ്ങളുടെ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നത് പൊതുവിതരണ സംവിധാനമുണ്ട്. അതുപോലെ തന്നെ നഗരപ്രദേശങ്ങളിലെ കുടുംബത്തിലേക്ക് അംഗങ്ങൾക്ക് തൊഴിൽ നൽകുന്ന പദ്ധതിയാണ് അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി. ജീവനം പദ്ധതി എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ട് പ്രയാസം അനുഭവിക്കുന്ന കുറ്റകൃത്യങ്ങൾക്കെതിരായി മരണപ്പെടുന്നവരുടെ ആശ്രിതർക്ക് എന്താണ്? ഉപജീവന മാർഗമൊക്കെ കണ്ടെത്തുന്നു. സുഭിക്ഷ കേരളം പദ്ധതിയോ കേരളത്തെ ഭക്ഷ്യ സ്വയം പര്യാപ്തതയിൽ എത്തിക്കുക എന്ന ലക്ഷ്യമാണ് സുഭിക്ഷ കേരളം. നിരാലംബരായ മുതിർന്ന പൗരർക്ക് പെൻഷനും ഇൻഷുറൻസ് പരിരക്ഷയും നൽകുന്നതാണ് ഇത് ദേശീയ സാമൂഹ്യ സഹായ പദ്ധതിയും പ്രധാനമന്ത്രി സുരക്ഷാ ബീമ യോജനയും. ഇനി സംസ്ഥാനത്തെ അംഗപരിമിതർക്ക് ആരോഗ്യ ഇൻഷുറൻസ് നൽകുന്ന പദ്ധതി ഏതാണ്? നിരാമയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികൾ. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിരിക്കുന്നതായതുകൊണ്ട് തന്നെ ഈ പദ്ധതികളെല്ലാം തന്നെ പഠിക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ കുടുംബശ്രീയും ദാരിദ്ര്യ നിർമ്മാർജ്ജനവും അറിയാം. ദാരിദ്ര്യ ലഘൂകരണവും സ്ത്രീകളുടെ സാമ്പത്തിക ഉയർച്ചയൊക്കെ ലക്ഷ്യമിട്ട് 1998 മെയ് 17-ന് ആരംഭിച്ച പദ്ധതി. ഇപ്പൊ കുടുംബശ്രീ നിലവിൽ വന്ന എപ്പോഴാ? 1998 മെയ് 17.
സാമൂഹ്യ ജീവിതത്തിന്റെ ഭൂരിഭാഗം മേഖലകളിലും ഈ പ്രസ്ഥാനം വ്യാപിച്ചു കഴിഞ്ഞു. She starts, ജനകീയ ഹോട്ടലുകൾ, കൊച്ചി മെട്രോ സർവീസ്, കേരളത്തിലെ ആദ്യ വാട്ടർ മെട്രോ സർവീസ് എന്നിവയിലും കുടുംബശ്രീ അംഗങ്ങൾ തൊഴിലെടുക്കുന്നു. രാജ്യത്തെ ബഹുഭൂരിപക്ഷം സംസ്ഥാനങ്ങളും കുടുംബശ്രീ മാതൃക ഏറ്റെടുത്തിട്ടുണ്ട്. കുടുംബശ്രീയുടെ അനുഭവങ്ങളും നേട്ടങ്ങളും ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും വൈജ്ഞാനിക സമ്പദ് വ്യവസ്ഥ സൃഷ്ടിക്കുന്നതിനും സാമൂഹ്യ മൂലധന സമാഹരണത്തിനുമൊക്കെ സഹായകരമാണ്. ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്താൻ കഴിയാത്ത എന്തുകൊണ്ടൊക്കെയായിരിക്കും? കാലാവസ്ഥാ വ്യതിയാനം, വരുമാനക്കുറവ്, ലഭ്യത കുറവ്, അതുപോലെ തന്നെ വ്യവസായവൽക്കരണം, വിലയൊക്കെ വർധനവ്, വിതരണത്തിലെ അസന്തുലിതാവസ്ഥയ്ക്ക് കാരണമാണ് ഭക്ഷ്യസുരക്ഷ നമുക്ക് ഉറപ്പാക്കാൻ കഴിയാത്തത്. ഇനിയും നമുക്കറിയാം, സബ്സിഡി നിരക്കിലെ ഭക്ഷ്യസാധനം വിതരണം ചെയ്യുന്ന ഗവൺമെൻറ് സ്ഥാപനങ്ങളാണ് സിവിൽ സപ്ലൈസ്, ത്രിവേണി സൂപ്പർ മാർക്കറ്റ് ഒക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. ഇനി വിശപ്പ് രഹിത കേരളം, പട്ടിണി ഇല്ലാതാക്കി കേരളത്തെ ഒരു വിശപ്പ് രഹിത സംസ്ഥാനമാക്കി മാറ്റുക എന്നതുപോലെ വിശപ്പ് രഹിത കേരളം പദ്ധതി വന്നു. അതായിരുന്നു അതിൻ്റെ പ്രധാന ലക്ഷ്യം. 2017 മുതൽ 17-18 മുതലാണ് കുടുംബശ്രീയുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയൊക്കെ സഹായത്തോടെയാണ് ഈ പദ്ധതി നടന്നു വരുന്നത്. ഇത്തരം നൂതന പദ്ധതികളിലൂടെ എല്ലാവർക്കും ആവശ്യമായ എന്താണ് ഭക്ഷണമൊക്കെ ഉറപ്പുവരുത്തുന്നു വഴി ഭക്ഷ്യസുരക്ഷ കൈവരിക്കുകയാണ് പ്രധാന ലക്ഷ്യം. പ്രധാന ലക്ഷ്യം എന്താണ്? ഭക്ഷ്യസുരക്ഷ കൈവരിക്കുക. ആരോഗ്യപൂർണമായ ജീവിതം നിലനിർത്തുവാൻ പോഷകസമൃദ്ധമായ ആഹാരം മതിയായ അളവിൽ ആവശ്യമാണ്. ഭക്ഷ്യസുരക്ഷ ഇല്ലായ്മ പൊതുവെ സമൂഹത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരെയൊക്കെയാണ് ബാധിക്കുന്നത്. എന്നാൽ ഭൂകമ്പം, വരൾച്ച, വെള്ളപ്പൊക്കം, സുനാമി, മഹാമാരികൾ തുടങ്ങിയവ നേരിടുമ്പോൾ രാജ്യത്തിലെ മറ്റ് ജനവിഭാഗങ്ങളെ ഭക്ഷ്യസുരക്ഷയില്ലായ്മയൊക്കെ ബാധിക്കും. ഇതൊക്കെ നമുക്കറിയാവുന്ന പൊതുവായിട്ടുള്ള ജനറൽ കാര്യങ്ങളാണ് അല്ലേ? അപ്പം ഇത്രയേ ഉള്ളൂ ഈ ഒരു ചാപ്റ്ററിൽ പറഞ്ഞിരിക്കുന്ന. വിവിധ കൃഷി രീതികൾ പറഞ്ഞു, പദ്ധതികൾ പറഞ്ഞു അല്ലേ? പിന്നെ കൃഷിക്ക് ആവശ്യമായിട്ടുള്ള ഏത് ടൈപ്പിലുള്ള എന്താ പറയുന്നത്, അതിലെന്തൊക്കെ ഘടകങ്ങളാണ് വേണ്ടത്, ബഹുമുഖ ദാരിദ്ര്യ സൂചിക എന്നാൽ എന്ത്, ദാരിദ്ര്യരേഖ എന്ന് പറഞ്ഞാൽ എന്ത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഹരിത വിപ്ലവത്തിൻ്റെ കാര്യവും പിന്നെ ധാതുക്കൾ, ഉപയോഗങ്ങൾ, ഇങ്ങനെയെല്ലാം ഉള്ളതാണ് ഈ ഒരു ചാപ്റ്ററിൽ പ്രധാനമായിട്ടും പഠിക്കാനുള്ളത്. ഓരോ കൃഷികൾ, ഇപ്പം ഗോതമ്പാണ് അതിൽ പ്രധാനപ്പെട്ട കൂടുതലുള്ള സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാമാണ് ഈ ഒരു ചാപ്റ്ററിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാം മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അറിയാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വായിച്ച് പഠിക്കുക, അല്ലെങ്കിൽ വീഡിയോ ഒന്ന് കുറച്ച് സ്പീഡ് ഇത് കൂട്ടിയിട്ട് കേട്ടൊക്കെ ആണെങ്കിലും പഠിക്കുക കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പം എല്ലാവർക്കും ബൈ, thank you.